നമസ്കാരം. പ്രിയങ്ക ഗാന്ധിയുടെ തേരോട്ടം വെറുതെയായില്ല. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് അപ്രതീക്ഷിത പിന്തുണ. ആദ്യഘട്ട വോട്ടെടുപ്പ് വ്യാഴാഴ്ച നടക്കാനിരിക്കെ ഭീം ആർമിയാണ് അപ്രതീക്ഷിതമായി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചെത്തിയത്. മഹാസഖ്യത്തിൽ നിന്നും കോൺഗ്രസിനെ ഒഴിവാക്കിയത് ബി എസ് പി ആയിരുന്നു. മായാവതിക്ക് പ്രധാന നേതാവാകാനുള്ള നീക്കം. എന്നാൽ പരമ്പരാഗതമായി മായാവതിയെ പിന്തുണയ്ക്കുന്നവരാണ് ഇപ്പോൾ കോൺഗ്രസിനൊപ്പം പോകുന്നത്. ഇതോടെ യു പിയിൽ കോൺഗ്രസിന് ശക്തി കൂടുകയാണ്. അമേഠിയിലും റായ്ബറേലിയിലും പോലും കോൺഗ്രസിനെ അട്ടിമറിക്കാൻ ബി എസ് പി ശ്രമിക്കുന്നു എന്ന ആശങ്ക ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലും പത്രികാ സമർപ്പണം നടത്തിയത്. എന്നാൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രിയങ്ക നടത്തിയ ഇടപെടൽ ഫലം കണ്ടു. ഭീം ആർമി പ്രിയങ്കയ്ക്കൊപ്പം എത്തിയിരിക്കുകയാണ്. ഇതോടെ ദളിത് വോട്ടുകൾ കോൺഗ്രസിന് കിട്ടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്. യു പി രാഷ്ട്രീയത്തിൽ അതിനിർണായകമാണ് ഭീം ആർമിയുടെ പിന്തുണ. ഭീം ആർമിയുടെ നീക്കം ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന പടിഞ്ഞാറൻ യു പിയിലെ എട്ട് മണ്ഡലങ്ങളിൽ ബി എസ് പിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കും. ഇത് ബി എസ് പിക്ക് വലിയ തിരിച്ചടി തന്നെ നൽകും. സഹാരൻപൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇമ്രാൻ മസൂദിനെ പിന്തുണയ്ക്കുമെന്ന് ചൊവ്വാഴ്ചയാണ് ഭീം ആർമി മേധാവി ചന്ദ്രശേഖർ ആസാദ് പ്രഖ്യാപിച്ചത്. മറ്റു മണ്ഡലങ്ങളുടെ കാര്യം വ്യക്തമാക്കിയിട്ടില്ല. കൈരാന, മുസാഫർപൂർ, ബിജ്നൌർ, മീററ്റ്, ബാഗ്പത്, ഗസിയാബാദ്, ഗൗതം ബുദ്ധനഗർ എന്നിവയാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങൾ. ഇവിടെയും മനസ്സുകൊണ്ട് ഭീം ആർമി കോൺഗ്രസിനൊപ്പം തന്നെയാണ്. ഇത് മായാവതിയെ വെട്ടിലാക്കുന്നുണ്ട്. യു പിയിൽ നിന്നും പരമാവധി സീറ്റുകൾ പിടിക്കുക എന്ന S P B S P സഖ്യത്തിന്റെ പ്രതീക്ഷകൾക്കാണ് ഇത് തിരിച്ചടിയാകുന്നത്. വോട്ടെടുപ്പിലേക്ക് കടക്കുന്നതിനു തൊട്ടു മുമ്പുള്ള പ്രഖ്യാപനവും മായാവതിയെ ഞെട്ടിച്ചു. കോൺഗ്രസിനിത് യു പിയിൽ പുതു ഊർജം തന്നെയാണ്. സംഘടനാ തലത്തിൽ കോൺഗ്രസിനെ ഉയർത്തിക്കൊണ്ടുവരാനും ഇതിലൂടെ സാധിക്കും. എല്ലാവരും S P B S P സഖ്യത്തിന് വോട്ട് ചെയ്യണമെന്നും കോൺഗ്രസിനെ തെരഞ്ഞെടുത്ത് വോട്ടിൽ ഭിന്നതയുണ്ടാക്കരുതെന്നും ഞായറാഴ്ച മായാവതി സഹാരൻപുരിലെ മുസ്ലിംകളോട് അഭ്യർത്ഥിച്ചിരുന്നു. റാലിയിൽ ഭീം ആർമി പ്രവർത്തകർ ചന്ദ്രശേഖറിന്റെ ചിത്രങ്ങളുള്ള പ്ലക്കാർഡുകളും ഏന്തിയാണ് മായാവതിയെ അസ്വസ്ഥതയാക്കുകയും അവർ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചത്. ദളിത്തിലെ ജാദവ വിഭാഗത്തിൽപ്പെടുന്നയാളാണ് ചന്ദ്രശേഖർ എന്നതും മായാവതിക്ക് ഭീഷണിയാണ്. യു പിയിൽ വിട്ടുവീഴ്ചയ്ക്ക് കോൺഗ്രസ് തയ്യാറായിരുന്നു. പത്തു സീറ്റുകളിൽ മത്സരിക്കുകയായിരുന്നു കോൺഗ്രസിന്റെ ലക്ഷ്യം. എന്നാൽ രണ്ടിൽ കൂടുതൽ കൊടുക്കാനാകില്ലെന്ന് മായാവതി നിലപാടെടുത്തിരുന്നു. ഇതിനെ എസ് പിയുടെ അഖിലേഷ് യാദവും അനുകൂലിച്ചു. ഇതോടെയാണ് യു പിയിലെ മണ്ഡലങ്ങളിൽ ത്രികോണ പോര് ശക്തമായത്. ബി എസ് പിക്ക് ഇപ്പോൾ ഭീം ആർമിയുടെ ശക്തി മനസ്സിലായി എന്നാണ് പാർട്ടി അനുയായികളുടെ പക്ഷം. പതിനഞ്ചു മാസത്തോളം ജയിലിൽ കഴിഞ്ഞപ്പോൾ ചന്ദ്രശേഖരെ കാണാൻ ഇടയ്ക്കിടെ ഇമ്രാൻ മസൂദ് എത്തുമായിരുന്നു. അസുഖബാധിതനായപ്പോൾ പ്രിയങ്ക ഗാന്ധിയും യു പി കോൺഗ്രസ് അധ്യക്ഷൻ Raj ബബ്ബറും സന്ദർശിച്ചു. ഇതൊക്കെയാണ് ചന്ദ്രശേഖറെ കോൺഗ്രസുമായി അടുപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പിക്ക് ഒരു സീറ്റിൽ പോലും ജയിക്കാനായിരുന്നില്ല. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തി ആറ് സംവരണ സീറ്റുകളിൽ എഴുപത്തി ആറ് എണ്ണവും ബി ജെ പിയാണ് നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദളിത് വോട്ടുകൾ അടുപ്പിച്ച് തിരിച്ചുവരവിനാണ് ബി എസ് പി ശ്രമിച്ചത്. ഇതിനാണ് പ്രിയങ്കയുടെ ഇടപെടൽ ഇപ്പോൾ തിരിച്ചടിയാകുന്നത്. ദളിത് മുസ്ലിം വോട്ടുകൾ അകന്നതാണ് യു പിയിൽ കോൺഗ്രസിന്റെ തകർച്ചയ്ക്കു കാരണം. ഇതിനെ അടുപ്പിക്കുക എന്ന ലക്ഷ്യമാണ് പ്രിയങ്ക ഏറ്റെടുത്തത്. ഇതിലാണ് പ്രാഥമിക വിജയം നേടുന്നത്. അടുത്ത യു പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാനുള്ള കോൺഗ്രസ് നീക്കത്തിന്റെ ഭാഗം കൂടിയാണ് ഈ ശ്രമമെല്ലാം. ദളിത് വോട്ടുകൾ അടുത്താൽ മുസ്ലിം വോട്ടുകളും തിരികെ വരും. ഇതിന് പ്രിയങ്കയുടെ മുഖം ഉയർത്തിക്കാട്ടിയാണ് കോൺഗ്രസ് മുന്നോട്ട് പോവുക. National desk, Marunadan T V.